അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്നേഹം നിറഞ്ഞ ചങ്കമുത്തുമണികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ഫൈസു. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് മൈലാമ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതല്ല മെയിനാ. ഇതാ നല്ല മഴയാണ്, നല്ല കോരിച്ചൊരിയുന്ന മഴയൊക്കെ പെയ്തിട്ട് ആ തോർച്ചക്ക് ഞാനെൻ്റെ ചങ്ക് മണിക്കും പാടെ ഇറങ്ങിയിട്ടെടുക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ പൊന്നാര ചങ്കളെ ഇത് മുഴുവൻ കാണുക. കണ്ടിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പറ്റിച്ച ദൈ കാണുന്ന 6 സെൻറ്റ് സ്ഥലം, 1500 സ്ക്വയർ ഫീറ്റ് വീട്, താഴെ 2 കട റൂം. ഇതാണല്ലേ ദൈ കാണുന്ന വീട്. 6 സെൻറ്റ് സ്ഥലമാണ്, 1500 സ്ക്വയർ ഫീറ്റ് വീടാണ്, താഴെ 2 കട റൂമുണ്ട്. നല്ല അടിപൊളി ഏരിയ കേട്ടോ, ടൗൺ ഏരിയയാണ്. അത്യാവശ്യം കച്ചവടം നടക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. 6000 റുപ്യ വീടിന്, താഴെ 3000 വെച്ച് 2 കട റൂമിനും മൊത്തം 10-12,000 റുപ്യ വാടക വാങ്ങുന്ന ഒരു 1500 സ്ക്വയർ ഫീറ്റ് ഏരിയ ഉള്ള ഒരു വീടും കടയുമാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പൊന്നാര ചങ്കള് പൈസ ഉണ്ടെങ്കിൽ വാങ്ങിട്ടോളി, നിങ്ങൾക്ക് മേലാക്ക് ഉപകാരപ്പെടും. 10-12,000 റുപ്യ വാടക കിട്ടൂലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം കച്ചവടം ചെയ്തൂടെ, ബിസിനസ് ചെയ്തൂടെ? ഇതാ നല്ലൊരു റോഡ് സൈഡാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കോളി. ഇതാ താഴെ നമ്പർ കൊടുക്കുക, കോൺടാക്റ്റ് നമ്പറോട് വിളിക്കുക നിങ്ങൾ. സ്കൂള്, മദ്രസ, പള്ളി, അമ്പലം, വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് എല്ലാം 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ചുറ്റളവിലാണുള്ളത്. കോളേജ്, MES college, എല്ലാ വിദ്യാഭ്യാസവും ആർജിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഈ വീടിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക.